Bigg Boss Malayalam season seven റിവ്യൂയിലേക്ക് സ്വാഗതം. Jaya's Lifestyle channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. ഇന്നലത്തെ എപ്പിസോഡ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഇന്നലെ കേരള പിറവിയായിരുന്നുവല്ലോ. അപ്പോൾ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ എല്ലാവരോടും കേരള പിറവിയെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചു. എല്ലാവരും കശവ് മുണ്ടും വേഷ്ടിയും ഒക്കെ കൊടുത്ത് സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് എല്ലാവരും നല്ല ഭംഗിയിൽ ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ട് എല്ലാവരും നല്ല ഭംഗിയിൽ അവിടെ അണിഞ്ഞൊരുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കാണാൻ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കേരളപ്പിറവിയെ കുറിച്ചിട്ടും കേരളത്തിനെ കുറിച്ചിട്ടും ഒക്കെ ലാലേട്ടൻ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. നെവിൻ്റെ ഓരോരോ ആൻസർ കേൾക്കണം, നമുക്കേ ചിരി വരും. അങ്ങനെയായിരുന്നു നെവിൻ്റെ ഓരോരോ ആൻസേഴ്സൊക്കെ. പിന്നെ ലാലേട്ടൻ ചോദിച്ചു കേട്ടാ, എന്തെന്നറിയോ ചോദിച്ചത്? ഗുരുവായൂർ അമ്പല നടയിൽ കല്യാണത്തിന് വരണ്ടേ, വരാൻ വരണമല്ലോ അല്ലേ എന്നുള്ള രീതിക്ക്, ഏഹ് കല്യാണം കൂടാൻ വരണമല്ലോ അല്ലോ എന്നുള്ള രീതിക്ക് ലാലേട്ടൻ അവിടെ ചോദിക്കുന്നു കേട്ടാ. അനുമോൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് നല്ല ഫീലിങ്സ് ഉണ്ട് ആ ലാലേട്ടൻ ഇങ്ങനെ പറയുന്ന സമയത്ത്. അപ്പോൾ അനീഷിനോട് ചോദിച്ചു, ഇത് ഈ അനുമോളിന് ഇഷ്ടമാണെന്നുള്ള കാര്യം പ്രാങ്കാണോ അത് കറക്റ്റാണോ, നിങ്ങൾക്ക് ശരിക്കും തന്നെയാണോ പറഞ്ഞതെന്നുള്ള രീതിക്ക് ചോദിച്ചു. അപ്പോൾ അനീഷ് പറഞ്ഞു, അതേ ലാലേട്ടൻ, എനിക്ക് മനസ്സിലൊരു ഇഷ്ടം തോന്നി അനുമോളെ, അത് കാരണം കൊണ്ട് ഞാൻ അനുമോളോട് ഞാൻ മനസ്സിൽ വെക്കാതെ ഓപ്പനായി ചോദിച്ചു, ഇത്രയേ ഉള്ളൂ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അനുമോളോട് ചോദിച്ചു. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്കിഷ്ടമാണ്, പക്ഷെ കല്യാണം കഴിക്കണം എന്നുള്ള രീതിക്കുള്ളൊരു ഇഷ്ടമല്ല എനിക്ക് അനീഷിനോടുള്ളത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ടായിരുന്നു. ബ്രേക്കിൽ ലാലേട്ടൻ പോയ സമയത്ത് അനുമോൾ വന്നിട്ട് അതിലൂടെ പറയുന്നുണ്ടായിരുന്നു, ഏഹ് എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല, എന്തെങ്ങനെ സംസാരിക്കണേ ലാലേട്ടൻ എന്നുള്ള രീതിക്ക് അവിടെ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ലാലേട്ടൻ കാണുന്നുണ്ടല്ലോ. ലാലേട്ടൻ തിരിച്ചു വന്നിട്ട് വീണ്ടും പറയുന്നുണ്ടായിരുന്നു, എല്ലാം അവരവരുടെ ഇഷ്ടമാണല്ലോ, ഇതൊക്കെ ഈ പബ്ലിക്കിൽ എത്ര പേര് കാണുന്നതാണ്, ഇങ്ങനെ ലാലേട്ടൻ ഇത്ര ഫോഴ്സായിട്ടവിടെ പറയേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു എന്ന് നമുക്ക് ആദ്യം തോന്നും. എന്തിനാ ലാലേട്ടൻ ഇതിനെക്കുറിച്ചിട്ട്? എല്ലാം അവരവരുടെ ഇഷ്ടമാണ്, വേണമെന്നും വേണ്ടെന്നുള്ളതും തീരുമാനിക്കേണ്ടത് അവരവരുടെ ഇഷ്ടമാണ്. ഇത് ഓവർ പബ്ലിഷ് ചെയ്യുന്ന മാതിരിയുണ്ട്. ലാലേട്ടൻ പറഞ്ഞ് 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 ഇല്ലാത്തതിനും കയറ്റി വിടുന്ന മാതിരിയാണ് നമുക്കവിടെ കുറച്ചൊരു ഫീലിംഗ് ആയത്. പിന്നെ ലാലേട്ടൻ അനുമോൾ ഇത് പറയണതൊക്കെ കേട്ടപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, അതിന് താല്പര്യത്തിനനുസരിച്ച് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ എന്നുള്ള രീതിക്ക് ഇത് വലിയ കോംപ്ലിക്കേഷൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അങ്ങനെ മാറ്റുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് കേട്ടോ. അപ്പം അനുമോൾക്ക് മകേയില്ല, നല്ല സങ്കടവും വിഷമവും ടെൻഷനൊക്കെ ആവുന്നുണ്ടായിരുന്നു. ഇതിന് കേരളപ്പിറവിക്ക് രണ്ട് കേക്ക് കൊടുത്തയച്ചു. അനുമോൾക്ക് കഴിക്കണമെന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവരെല്ലാവരും നന്നായിട്ടുണ്ട് കഴിക്കുക കഴിക്കുക പറഞ്ഞപ്പോഴാണ് അനുമോളെടുത്ത് കഴിച്ചത് തന്നെ. ഇവരെ കുറിച്ചിട്ട് കോമ്പിനേഷൻ ചെയ്തപ്പോൾ അനുമോൾക്ക് തീരെ അവിടെ കേക്ക് കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കേക്ക് എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആളങ്ങനെ ഡൗൺ ആയ മാതിരിയായി അനുമോള്, ഭയങ്കര വിഷമം പോലെയായി. അവൾക്ക് ഓപ്പണായിട്ട് ലാലേട്ടൻ്റെ പുറത്തൊന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ഒരാളിനെ ഇൻസൾട്ട് ചെയ്യാനും പറ്റുന്നില്ല, ഓവറായിട്ട് ഇഷ്ടമല്ല, ഇഷ്ടമാണ്, ഇവർ തമ്മിൽ എല്ലാവരും ഇത്രയും ദിവസം ഇരിക്കുമ്പോൾ എന്തായാലും ഒരു ഇഷ്ടം ഉണ്ടാവും, ആ ഒരു ഇഷ്ടമാണ് എൻ്റെ ഒരു ഒരു ഫ്രണ്ടിനെ പോലെ ഇഷ്ടമാണോ എന്നുള്ള രീതിക്ക് അനുമോളോട് എക്സ്ട്രാ പറയുന്നുണ്ടായിരുന്നു ലാലേട്ടനോട്.
പിന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ എപ്പോഴും അനുമോൾ വഴക്കുണ്ടാക്കുമല്ലോ എല്ലാവർക്കും സെർവ് ചെയ്യുമ്പോൾ. എന്തിനാ അനുമോൾ അങ്ങനെ വഴക്കുണ്ടാക്കണത്? കുറച്ച് ദിവസങ്ങളിലുള്ളൂ, നിങ്ങളങ്ങനെ അവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവിടെ വെക്കുക, വെച്ച് പറഞ്ഞു പറഞ്ഞു വേണ്ടത് എടുത്ത് കഴിച്ചോട്ടെ, എന്തിനും നിങ്ങൾ കിടന്നിട്ട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കണമെന്നുള്ള രീതിക്ക് അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നൂറിയും വന്നിട്ട് കുറച്ച് ഫോഴ്സായിട്ടാണല്ലോ അനുമോളോട് സംസാ പറഞ്ഞതൊക്കെ, വാക്കുകളൊക്കെ. എന്തിനാ നൂറ ഇങ്ങനെ സംസാരിച്ചത് എന്ന് പറയുമ്പോൾ അനുമോളും പറയുന്നുണ്ട്, ഞങ്ങൾ നല്ല ഫ്രണ്ടായതുകൊണ്ട് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് ഞാൻ പറയുക പറയാറ്, ഞങ്ങൾക്കിത് സർവ്വസാധാരണമാണ് ലാലേട്ടൻ എന്നുള്ള രീതിക്ക് അനു അനുമോളും പറയുന്നുണ്ടായിരുന്നു. അതോടുകൂടി പിന്നെ ആ ടോപ്പിക്ക് ലാലേട്ടൻ അവിടെ നിർത്തിയിട്ടാ. പിന്നെ പിന്നെന്തായിന്ന് വെച്ച് പറഞ്ഞു പറഞ്ഞാൽ മൈജീൻ്റെ എൻ്റെ ട്വൻറ്റീൻത്ത് ആനിവേഴ്സറി മൈജീൻ്റെ അതിന് വന്നിട്ട് വീട്ടിലേക്കുള്ള സാധനം ഇവർക്ക് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൈജീൻ്റെ സ്പോൺസർ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ അതിൽ ആ ടാസ്കിൽ ജയിക്കുന്നവർക്ക് കിട്ടും. കുറേ ബലൂണുകൾ വെച്ചിട്ടുണ്ടാവും. അത് വന്ന് നാൽപ്പത്തെട്ട് സെക്കൻഡിനുള്ള ആ ബലൂണിനെയൊക്കെ പൊട്ടിക്കണം. അപ്പോൾ പൊട്ടിക്കുന്ന സമയത്ത് ആ ബലൂണിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പേ ഒരു കാർഡ് കിട്ടും. അത് ആർക്കാണോ കിട്ടുന്നത് അവരാണ് ഇതിൽ ജയിക്കുക. അത് അക്ബറിന് കിട്ടി. ആ അക്ബറിന് ഭയങ്കര സന്തോഷമായി. മൈജിൻ്റെ എത്ര സാധനം സ്പോൺസേഴ്സ് ടാസ്കുകളാണ് കിട്ടുക, നല്ല സന്തോഷമായിട്ടാ. ആ കുഴപ്പമില്ല മൈജിൻ്റെ കിട്ടിയപ്പോൾ. പിന്നെ നെവിന് പോയ ആഴ്ച നെവിൻ എല്ലാവരും കൂടിയിട്ട് നല്ല ഒപ്പീനിയനാണല്ലോ പറഞ്ഞത് നെവിനെ കുറിച്ചിട്ട്. അപ്പം നെവിന് ഈ ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഭയങ്കര വിഷമിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു പോയ ആഴ്ച നെവിൻ നന്നായിട്ട് പെർഫോം ചെയ്തതുകൊണ്ട് നെവിന് ഒരു മണി ടാസ്ക് തരാം, കാറ് പുറത്ത് നിർത്തിയിട്ട് നെവിൻ വേറെ കൊടുക്കാമെന്ന് ലാലേട്ടൻ തീരുമാനിച്ചത്. അപ്പം നെവിൻ പറഞ്ഞു കാറിലുള്ളത് വേണമെന്നുള്ളത് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. കാറ് പുറത്ത് നിർത്തിയിട്ട് ഇവർ ആ ടൈമിങ്ങിൻ്റെ ഉള്ളിൽ പോയി എടുത്തിട്ട് വരണമല്ലോ, ആ ടാസ്ക് തരാ എന്നാണ് അത് കൊടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ നെവിന് ഭയങ്കര സന്തോഷമായിട്ടാണ്. നെവിൻ പറയണേ എല്ലാവരും ലാലേട്ടാ എന്നെ അമ്പലമണി പോലെയാണ്, അമ്പലത്തിലെ മണി പോണവരും വരുന്നവരും അടിച്ചിട്ട് പോകുമല്ലോ, അങ്ങനെയാണ് എല്ലാവരും ഇവിടെ എന്നെ യൂസ് ചെയ്യണമെന്നുള്ള രീതിക്ക് എന്താ നെവിൻ ലാലേട്ടനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അമ്പലത്തിൽ ഒരു മണി അടിക്കുകയാണെങ്കിൽ അത് ഭക്തിയോടുകൂടിയല്ലേ അടിക്കുക, ചുമ്മാ ആരും പോയി അടിക്കില്ലല്ലോ എന്നും പറയുന്നുണ്ടായിരുന്നു ലാലേട്ടൻ. പിന്നെ ടോപ്പ് ഫൈവ്, ആ നൂറിക്ക് കിട്ടിയത് ടോപ്പ് ഫൈവ് ആണ് പറഞ്ഞിട്ടല്ലേ ഇരിക്കുന്നത്. നൂറി അതിലൊക്കെ സന്തോഷപ്പെട്ടിട്ടിരിക്കുകയാണല്ലോ, ടോപ്പ് ഫൈവിൽ വന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷിച്ചിട്ടിരിക്കുകയാണ്. അപ്പം നൂറിക്ക് കിട്ടിയത് ടോപ്പ് ഫൈവ് അല്ല അത്രേ, ഫൈനൽ വീക്കിലാണ് കിട്ടിയിരിക്കുന്നതെന്നാണ് ലാലേട്ടൻ ഇന്നലെ പറഞ്ഞത്. അതേപോലെ അനുമോൾക്ക് ഫൈനൽ വീക്കിലേക്ക് ലാലേട്ടൻ ചൂസ് ചെയ്തു. അനുമോൾ അങ്ങനെ ഡൗൺ ആയിരുന്നു കണ്ടിട്ടോ എന്തോ ഈ ആഴ്ച അനുമോൾക്ക് എന്താണ് ഫൈനൽ വീക്കിലേക്ക് കൊടുത്തു. ഇന്ന് ആരൊക്കെ പോണ് എന്തൊക്കെയാണെന്നുള്ള വിവരം ഇന്ന് കാണാം അല്ലേ. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കാതെ ലൈക്കും കമൻറ്റൊക്കെ ഇടുക. വീണ്ടും നമുക്ക് നാളെ കാണാം. ബൈ.